ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും welcome ചെയ്യുന്നു. സൗജന്യ ബ്യൂട്ടീഷ്യൻ ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിന്ന്. കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. എല്ലാവരും അത് നന്നായി നോക്കി പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇവിടെ നല്ല മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ ഭയങ്കര സൗണ്ടാണ്. നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആകുമെന്നറിയില്ല. ഞാൻ പറഞ്ഞു തരുന്ന ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സ്കിൻ എന്താണെന്നാണ്. സ്കിൻ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ ബ്യൂട്ടീഷ്യൻ മേഖലയിൽ നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്യുമ്പോഴും സ്കിൻ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. സ്കിൻ എന്താണെന്നും സ്കിൻ എത്ര ടൈപ്പ് ഉണ്ടെന്നും എത്ര ലെയേഴ്സാണ് സ്കിന്നിനുള്ളതെന്നും എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു കസ്റ്റമർ വരുമ്പോൾ സ്കിൻ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. എന്താണ് സ്കിന്ന് അഥവാ ചർമ്മം? സ്കിൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് സ്കിന്ന്. സ്കിൻ എന്താണെന്ന് കറക്റ്റായി അറിഞ്ഞിരുന്നാൽ മാത്രമേ ഒരു ക്ലയൻറ്റ് വരുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പറയാൻ പറ്റുകയുള്ളൂ. സ്കിന്നും സ്കിന്നിൻ്റെ ലെയേഴ്സും അത് കൃത്യമായി അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വർക്ക് ചെയ്യുക. അത് നന്നായിട്ട് പഠിക്കുക. വെള്ളം, പ്രോട്ടീന്, കൊഴുപ്പുകൾ, ധാതുക്കൾ എന്നിവയാൽ നിർമ്മിതമാണ് സ്കിന്ന്. ചർമ്മം നമ്മളെ സംരക്ഷിക്കുന്നത് രോഗാണുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ ഞരമ്പുകളാണ് നമ്മുടെ ശരീരത്തിലെ ചൂടും തണുപ്പും അറിയുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. സ്കിന്നിന് മൂന്ന് ലെയറുകളാണുള്ളത്: എപ്പിഡെർമിസ്, ഡെർമിസ്, ഹൈപ്പോഡെർമിസ്. എപ്പിഡെർമിസ് ഏറ്റവും മുകളിൽ കാണുന്നത്, ഡെർമിസ് തൊട്ട് താഴെയുള്ളതാണ്, ഹൈപ്പോഡെർമിസ് ഏറ്റവും താഴെയുള്ളതാണ്. ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രവർത്തനം മൂന്ന് വിധത്തിലായിട്ടാണ്. എപ്പിഡെർമിസ് ഏറ്റവും മുകളിൽ കാണുന്ന ഒരു ലെയറാണ്. ഇതിലൂടെ നമുക്ക് സ്കിൻ ടോൺ വിസിബിലിറ്റി മനസ്സിലാക്കുവാനും ഒരു പ്രൊട്ടക്റ്റീവ് ലെയറും കൂടിയാണ് എപ്പിഡെർമിസ്. എപ്പിഡെർമിസിൻ്റെ ധർമ്മങ്ങൾ നമ്മുടെ ശരീരത്തെ രോഗാണുക്കളിൽ നിന്ന് സംരക്ഷിക്കുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടമാകുന്ന ജലത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഡെർമിസ് എപ്പിഡെർമിസിന് താഴെയുള്ള ലെയറാണ്. ഏറ്റവും ആഴത്തിലുള്ളൊരു പാളിയാണ് ഡെർമിസ്. ഒരു കൂട്ടം കണക്റ്റീവ് ടിഷ്യൂസാണ് ഡെർമിസിൽ കാണുന്നത്. ടിഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശങ്ങളാണ്.
ഡെർമിസിൽ കാണപ്പെടുന്നത് രക്തക്കുഴലുകൾ, നാഡീഞരമ്പുകൾ, ഹെയർ ഫോളിക്കിള്, വിയർപ്പ് ഗ്രന്ഥികൾ എന്നിവയാണ് കാണപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന വിയർപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഡെർമിസിൽ നിന്നാണ്. സ്വെറ്റ് ഗ്ലാൻഡ് എന്ന് പറയും. ഡെർമിസിൽ കാണപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. Tissues, sweat gland, hair follicle, നാഡീഞരമ്പുകൾ, രക്തക്കുഴലുകൾ. അടുത്തത് ഹൈപ്പോഡെർമിസ്. ഹൈപ്പോഡെർമിസ് ഏറ്റവും താഴെത്തട്ടിലുള്ള ലെയറാണ്. ഇതിൽ കാണപ്പെടുന്നത് ഒരു കൂട്ടം കണക്റ്റീവ് ടിഷ്യൂസ്, പിന്നെ കൊഴുപ്പ് കൂടുതലായിരിക്കും ഇതിനകത്ത്. ഹൈപ്പോഡെർമിസിലെ കൊഴുപ്പ് സംഭരിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുകയും നമ്മുടെ ശരീരത്തിന് ശരിയായ വണ്ണമുള്ള ഊർജ്ജം നൽകുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നവർ അത്യാവശ്യമായിട്ട് ഇത്രയും കാര്യങ്ങളെങ്കിലും പഠിച്ചു വെക്കുക. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള ഓരോ ട്രീറ്റ്മെൻറ്റുകളും വരികയാണ്. അപ്പോൾ നമുക്ക് സ്കിൻ എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരുന്നാൽ മാത്രമേ ഒരു സർവീസ് ചെയ്തു കൊടുക്കാൻ പറ്റുകയുള്ളൂ. നോർമൽ രീതിയിലുള്ള പാർലറിൽ നിന്ന് ഇപ്പോൾ എല്ലാം അഡ്വാൻസ്ഡ് ആയിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ അഡ്വാൻസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുമാണ് വരുന്നത്. കറക്റ്റായിട്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും പഠിക്കുക. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഇന്നത്തെ തിയറി ക്ലാസ് ആണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ദിവസം ഇതിൻ്റെ വീഡിയോസായിട്ട് വരുന്നതാണ്.
വീണ്ടും പുതിയൊരു വീഡിയോയുമായി ഇനി കാണാം. Okay, bye bye, see you.